ഈ സുണ്ടി ആദർശം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നിയമങ്ങളിൽ ഇസ്ലാമിക നിയമങ്ങളിൽ നമ്മൾ കണിഷത വേണോ ഓരോരുത്തർക്കും കുറച്ചൊക്കെ ഒന്ന് ചുരുക്കി കൊടുത്തൂടെ എന്നൊരു താല്പര്യമാണ് പല ആളുകൾക്കും ജോലി ജീവിതം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യണം താല്പര്യം ഉണ്ടാവും യഥാർത്ഥത്തിൽ നോക്കൂ ഈ ലോകത്തെ ഏറ്റവും കാരുണ്യത്തിന്റെ മുഖം ആരാണ് നബിസുല്ലാല് മാതലാണ് എന്നാൽ ആ അലൈഹി നബിസുല്ലായില്ല ഒരു പള്ളി പോയി പൊളിക്കാനും കത്തിക്കാനും

ആ പള്ളി ഉണ്ടാക്കിയിട്ട് തങ്ങളോട് വന്നിട്ട് ഒരു പറഞ്ഞ വാക്കുണ്ട് നബിയെ നിങ്ങളൊന്നു വന്ന് നിസ്കരിക്കണം നിങ്ങളെ ബർക്കത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങളൊന്ന് നിസ്കരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ നബിസുല്ലാഹു അലൈഹുസല്ലാമ തങ്ങൾ ആ പള്ളിയിലേക്ക് പോയി നിസ്കരിച്ചു കൊടുത്തില്ല എന്ന് മാത്രല്ല മഹാനായ വഷീർ അദി അള്ളാഹു ഉൾപ്പെടുന്ന ഒരു നാലംഗ സംഘത്തെ പറഞ്ഞയച്ചിട്ട് ആ പള്ളി പോയി കത്തിച്ചു കളയാൻ വേണ്ടി പറഞ്ഞു ഇതൊരു പക്ഷേ നബിതങ്ങളുടെ കാരുണ്യ മുഖം പറയുന്ന ആൾക്കാർ ഇത് പറയാറില്ല നിങ്ങൾ ആലോചിച്ച് നബി തങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഒരു സെക്കുലർ ഇസ്ലാമിന്റെ മുഖത്ത് നിന്ന് പരിശോധിച്ചിട്ട് പറയാലോ പോലും അവിടെ നിസ്കരിക്കുകയാണല്ലോ അത് പള്ളിയെ ചെയ്തിക്കണല്ലോ സുജൂതല്ലേ ഒന്നുമില്ലെങ്കിൽ ആരല്ലേ പറയാമായിരുന്നു പറഞ്ഞില്ലാന്ന് മാത്രമല്ല നമ്മളുണ്ടല്ലോ ഈ തന്നെ എറിഞ്ഞ ഒരാൾക്ക് സമ്മാനം കൊണ്ടുപോയി കൊടുത്ത റസൂൾ ഉള്ള തങ്ങാണ് ഒരു പള്ളി കൊണ്ടുപോയിട്ട് പൊളിക്കാനും കത്തിക്കാനും ആവശ്യപ്പെട്ടത് ഒരൊറ്റ താല്പര്യമായിരുന്നു ആദർശം അവിടെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു കുബാ പള്ളിയോട് ഇതുണ്ടാക്കിയ ആൾക്കാർക്ക് കുബാ പള്ളിയോടുണ്ടായ ഒരു താല്പര്യക്കുറവും ആയിരുന്നു യഥാർത്ഥത്തിൽ പള്ളി ഉണ്ടാക്കാനുള്ള കാരണം അതാണ് മുക്മിനീങ്ങൾക്കിടയിൽ ഭിന്നതയും ചിദ്രതയും ഉണ്ടാക്കാൻ വേണ്ടി ഇസ്ലാമിന്റെയും ആദർശത്തിന്റെയും പേരിൽ വരുന്ന ആളുകളെ കത്തിച്ചു കളയുക എന്ന അവരുടെ അടയാള മുദ്രകളെ കത്തിച്ചു കളയുക എന്ന രീതിയാണ് അലൈഹി നബ്സുല്ലാ തങ്ങൾ സ്വീകരിച്ചത് ഇനി മറ്റൊന്ന് നിങ്ങൾ നോക്കൂ നബിസുല്ലാ അലി വസ്ലാ തങ്ങൾ വഫാത്തായ ഉടനെ നമുക്കൊക്കെ അറിയുന്നതാണ് മഹാരാജ് അബുബക്കർ അള്ളാഹുഹു ആ സമയത്തുണ്ടായ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മൂന്ന് വിഭാഗമായി മുസ്ലിങ്ങൾ മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ കുഫറിലേക്ക് പോയി മറ്റൊരു വിഭാഗം ആളുകൾ ഞങ്ങൾ സക്കാത്ത് എന്ന് പറഞ്ഞു വേറൊരു വിഭാഗം ആളുകൾ കള്ളപ്രവാചകന്മാരെ കൂടെ പോയി ഞങ്ങൾക്ക് എപ്പോഴും പ്രവാചകം വേണം അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതേ ഉള്ളോക്ക് അതിൻ്റെ കൂടെ അങ്ങനെ ഒരു വിഭാഗം ആളുകൾ സക്കാത്ത് നിഷേധിച്ചു അവർ പറഞ്ഞ എന്താ ഞങ്ങൾ റസൂർദ്ദാക്കിയെ സക്കാത്ത് കൊടുക്കുള്ളൂ ഖുർആന പറഞ്ഞത് മിൻ നവാലഹി നബിയെ നിങ്ങൾ സക്കാത്ത് വാങ്ങണം വാങ്ങണമെന്നാ പറഞ്ഞിരിക്കണേ റസൂർദ്ദാക്കിയെ കൊടുക്കണം ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം ഇസ്ലാമിനെ സ്ഥാപിച്ച നബിസുല്ലാ അലൈഹി വല്ലാമ തങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രബോധനത്തിന് ശേഷം വഫാത്തായ ശൂന്യത ആ ശൂന്യതയെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റൂ അവിടെ ഇനി ഒരു നാഥനില്ല രാഷ്ട്രീയമായി സാമൂഹികമായി എല്ലാർത്ഥത്തിലും പ്രതിസന്ധി ഉള്ള ഒരു സമയം ആ ഒരു സമയത്ത് ഇവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയ ശത്രുക്കൾ പറയില്ല കണ്ടോ നബി പോയപ്പോഴേക്ക് ഇവരെ അമ്മിൽ അഭ്യന്തര കലഹം തുടങ്ങിയെന്ന് പറയില്ലേ നബിസ് ഉള്ള അലൈ വല്ലാ തങ്ങൾ മാത്രം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞ ആളുകളോട് യുദ്ധത്തിന് പുറപ്പെട്ടു മഹാനായ അബൂഖുല്ലോ അപ്പൊ ഒഴിമർ റതി അള്ളാഹു എല്ലാ സുദ്ധികൃതങ്ങളെ അവർ ഇലാഹിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ ഓരോ ഇങ്ങനെ യുദ്ധം ചെയ്യാൻ പറ്റൂ അപ്പോ അബുബക്കർ അള്ളാഹു നോക്കൂ രണ്ടു കുട്ടർക്കും തെളിവുണ്ട് രണ്ടു കുട്ടികളുടെ പക്കലും നയമുണ്ട് അബൂബക് റതി അള്ളാഹുനവിടെ പറഞ്ഞ മറുപടി വളരെ വളരെ സ്ട്രോങ് ആണ് മാനവർക്ക് പറഞ്ഞു ഞാൻ നിർബന്ധമായും അങ്ങോട്ട് പോവുക തന്നെ ചെയ്യും അല്ലെ അബുഖർ അള്ളാഹു പറഞ്ഞത് ഞാൻ നിർബന്ധമായി അവരോട് ഞാൻ യുദ്ധം ചെയ്യും അത് ഇനി ഒരു ഒരു എന്താ പറയാ ഒട്ടകത്തിന്റെ കയറു ആണെങ്കിൽ പോലും അവർ ഇസ്ലാമിന്റെ പേരിൽ നിഷേധിച്ചു കളഞ്ഞാൽ റസൂൽള്ളഹാന്റെ കാലത്ത് കൊടുത്തിരുന്നത് കൊടുക്കൂല എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ഞാൻ യുദ്ധം ചെയ്യും എന്ന് കർശനമായി പറഞ്ഞപ്പോൾ ഉമർ ഉമർദി അള്ളാഹുവിന് പറഞ്ഞൊരു മറുപടി ഉണ്ട് അവിടെ ഉമർ അല്ലാഹുൻ ആ സംസാരത്തിന് മറുപടി പറഞ്ഞത് നിങ്ങൾക്ക് അള്ളാഹു താലം നൽകിയിട്ടുള്ള പ്രത്യേകമായ ഒരു മനസ്ഥൈര്യം ആണ് ഇത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് അതായത് ഉമർദി അള്ളാഹുവിനോട് ആദ്യം ഒരു നിലപാടുണ്ടായിരുന്നു തെളിവുണ്ടായിരുന്നു പക്ഷേ ആ നിലപാടിന് തെളിവിനും വേണ്ടിയിട്ട് നമുക്കിപ്പോ ഫാസിസം പട്ടിവിടർത്തി നിൽക്കുക എന്നൊക്കെ പറഞ്ഞതുപോലത്തെ സ്ഥിതിയാണ് അന്നും കാരണം അന്ന് യുദ്ധം മുസ്ലിങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താൽ വലിയ പ്രശ്നം ഉണ്ടാവും അവിടെ അപ്പൊ അങ്ങനെ ഒരു ഒരു കലുഷിതമായ സാഹചര്യത്തിൽ പോലും ഈ നിലപാടിനു വേണ്ടി ആദർശത്തിനു വേണ്ടി യുദ്ധം ചെയ്യാൻ അബുഖർ അബ്ബുഡ് റെഡിയാവാണ് അവിടെ ഉമർ റതി അള്ളാഹുനും നമുക്ക് കിട്ടുന്ന ഒരു എന്താണ് അവിടുത്തെ എഴിമിയായ അതോറിറ്റി അബൂബക്ര റതി അള്ളാഹുനുമാണ് അപ്പൊ സ്വന്തമായി ആദ്യം ഒരു നിലപാടും അഭിപ്രായം ഉണ്ടായെങ്കിൽ പോലും അബൂബക്കർ റദി അള്ളാഹുൻ എന്ന് പറയുന്ന അവിടുത്തെ സുപ്രീം അതോറിറ്റി പറയലോടുകൂടി അതിന് വിധേയപ്പെടാൻ സന്നദ്ധമാകുന്നു എന്നൊരു തീരുമാനമാണ് അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് വിധേയത്തിന്റെ അഹലുകാരോട് എന്നല്ല ഇസ്ലാമിന്റെ ആദർശത്തിന് നിരക്കാത്ത നിലപാടുമായി വരുന്നവരോടൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ സൗമ്യ മുഖമാണ് അബുബക്ര റതി ആ അബൂബക്കർ റതി അള്ളാഹുനുവിന്റെ ഇങ്ങനെ ഒരു മുഖം നമ്മൾ കാണുന്നത് ഈ ഒരു ഘട്ടത്തിൽ മാത്രം ആദർശത്തിന്റെ കാര്യത്തിൽ അതേപകാരം തന്നെ സുഫിയാൻ നസൗ റതി അള്ളാഹുനുവിനെ പോലെയുള്ളവരൊക്കെ പറയുന്നുണ്ട് വിദേഹത്തിന്റെ ആളുകളുമായിട്ട് ഒരു നിലക്കും സഹകരിക്കാൻ പാടില്ല ആരെങ്കിലും ഒരാൾ വിദേഹത്തിന്റെ അഹലുകാരോട് കൂടെ ഇരുന്നാൽ വൈറസ് പകരുന്നത് പോലെ ഇങ്ങോട്ട് പകരും എന്തൊരു അഭിപ്രായം പറയുന്നുണ്ട് വിധേയത്തിന്റെ അഹലുകാരനോട് എന്തെങ്കിലും ഒരു ആദര പ്രകടനം കാണിച്ചാൽ പക്കത് ഹദമിൽ ഇസ്ലാം ഇസ്ലാമിനെ പൊളിക്കാൻ അവനെ കൂട്ടുന്ന ആളുകളെ പോലെയാണ് അപ്പോ ആദർശപരമായി ഇത്തരത്തിൽ വൈകല്യങ്ങൾ സംഭവിച്ച ആളുകളോടുള്ള കോംപ്രമൈസ് ഒരു കാരണവശാലും അത് മതത്തിന്റെ നേർമുഖത്തെ സൃഷ്ടിക്കുകയില്ല എന്ന് മാത്രമല്ല സുഫിയാൻ സൌറിയുടെ അഭിപ്രായത്തെ കടമെടുത്താൽ അത് മറ്റുള്ളവർക്ക് വളരാൻ കൂടുതൽ അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുക